ഓ എന്റെ പൊന്നെ, ഇവിടുന്ന് കൂവണേന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. സൗണ്ട് കേൾക്കുന്നുണ്ട്. പൊളിയല്ലേ? ഹാപ്പി അല്ലേ? ആ അടിപൊളി. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് മാഗസീൻ പ്രദർശനത്തിലേക്ക് വരാൻ പറ്റിയതിൽ. പിന്നെ വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? സിംഗിൾസ് എത്ര പേരുണ്ട്? മറ്റേ മഴ പെയ്യണ പോലെയാണ്. 14-ാം തീയതി ഒരു പടം ഇറങ്ങുന്നുണ്ട്, ബ്രോമാൻസ്. ഒരു പടമല്ല, 3 പടം ഇറങ്ങുന്നുണ്ട്, പൈങ്കിളി, ബ്രൊമാൻസും ദാവീദും. അപ്പോ ഞങ്ങള് ബ്രൊമാൻസിന്റെ ഭാഗമായിട്ട് വന്നേക്കാണ്. സൈലൻസ്! അല്ല, എന്നെ അർജുൻ സാറെന്നൊക്കെ വിളിച്ചല്ലോ. അപ്പൊ 14-ാം തീയതി തൊട്ട് ബ്രൊമാൻസ് റിലീസാണ്. അപ്പൊ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എല്ലാ കോളേജിലും ആദ്യമായിട്ടൊരു വുമൻസ് കോളേജിലല്ലേ ഭയങ്കര ചമ്മലൊക്കെ ഉണ്ടായിരുന്നു നടന്നു. പക്ഷെ അത് മാറ്റി. അതെ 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 അതെ. അപ്പൊ വളരെയധികം സന്തോഷം, ഭയങ്കര എനർജിയാണ്, നിങ്ങൾ എല്ലാവരും പൊളിയാണ്. ഗേൾ പവർ is പൊളി പവർ ടു ബി ഫ്രാങ്ക്. അപ്പൊ വളരെയധികം സന്തോഷം. മറക്കണ്ട, ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ പരിപാടിയൊക്കെ ഉണ്ടാവും അറിയാം. പക്ഷെ എന്നാലും ചിരി നോക്കി നാണൊക്കെ. അപ്പൊ മറക്കാണ്ട് കാണണം. ഞങ്ങൾ വളരെയധികം സന്തോഷവും എക്സൈറ്റഡ് ആണ് നിങ്ങൾ ആ പടം കാണിക്കാൻ. ട്രെയിലർ കണ്ടോ എല്ലാവരും? ഇഷ്ടായോ? പാട്ട് കണ്ടോ? ഞങ്ങളുടെ ഡാൻസ് കണ്ടായിരുന്നോ? Thank you. അല്ല, ഇഷ്ടായോ? വെറുതെ thank you ഒക്കെ പറഞ്ഞു. അപ്പോ മറക്കണ്ട, February 14 please do watch Bromance and എല്ലാ അതർ പടങ്ങളും. ഓക്കെ, എന്താണ് മാത്യു? മാത്യുവിന് ഷൂട്ട് എന്തിനാ? അവനെ വീഡിയോ കോൾ ചെയ്ത് നോക്കിയടാ.
Hello, beautiful ladies! Thank you so much. ഞങ്ങളെ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പ്രൊമോഷനൊക്കെ നടന്ന ശബ്ദമൊക്കെ പോയി. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോ ഇത്രയും മീഡിയക്കാര്. അപ്പൊ ഞാൻ അർജുനടുത്ത് ചോദിച്ചു, ഇത്രയും ദിവസം നമ്മൾ പ്രൊമോഷൻ ചെയ്തിട്ട് ഇത്രയും മീഡിയക്കാരെ കണ്ടില്ലല്ലോ, ഇപ്പൊ ഇന്ന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അപ്പൊ അർജുൻ പറഞ്ഞത് വിമൻസ് കോളേജ് ആണെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എന്താന്ന് വെച്ചാ ഞങ്ങൾ പ്രൊമോഷനൊക്കെ ചെയ്ത് ആകെപ്പാടെ ടയേർഡായി, ഇന്നും ഒരു എനർജി ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് വന്നതാ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളുടെ എനർജി അടിപൊളിയായിരുന്നു. Thank you so much ഞങ്ങൾക്ക് ഇത്രയും എനർജി തരുന്നതിന്. അപ്പം ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. ഫെബ്രുവരി 14-ന് ഞങ്ങളുടെ സിനിമ ബ്രോമാൻസ് റിലീസ് ആവുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് അഭിനയിച്ച സിനിമയാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത സിനിമയാണ്.
അപ്പൊ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന സിനിമയാണ് ബ്രോമാൻസ്. ഫെബ്രുവരി 14-നായിട്ട് അർജുൻ പറഞ്ഞ പോലെ പലർക്കും പല പ്ലാൻസും ആയിരിക്കും. പക്ഷെ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ സിനിമയും കാണണം. ഫെബ്രുവരി 14-ന് കാണാൻ പറ്റാത്തവര് അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാം. Once again, thank you so much, thank you so so much for having us here. Thank you.
Hello Saint Xavier. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇങ്ങനെ അലറാനുള്ളൊരു എനർജി ഇല്ല. അതെ, എന്റെ ഒരു ട്രേഡ് മാർക്കായിട്ട് ഇവര് എന്നെ ട്രോളി പറയുന്ന സാധനം, ഞാൻ എല്ലാ കോളേജിലും ചെന്ന് കഴിഞ്ഞാൽ മക്കളെ എന്ന് വിളിക്കാറുണ്ടെന്നുള്ളത്. അത് ഭയങ്കര ക്ഷീണം, വേറൊന്നല്ല, കഴിഞ്ഞൊരു 10 ദിവസമായിട്ടേ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ദുബായിൽ നിന്ന് ഞങ്ങൾ പ്രൊമോഷനൊക്കെ ഇതുപോലെ അവിടെ പോയി പ്രൊമോഷനൊക്കെ ചെയ്ത് വന്നുള്ളൂ. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരാൻ വേണ്ടി പ്രൊമോഷൻ ടീം വിളിച്ചപ്പോ ഇങ്ങനെ പ്രാഗി പ്രാഗിയാ വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഹാപ്പി. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ വുമൺസ് കോളേജ് വിസിറ്റാണ്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ പോലെ ചെറിയ നാണമൊക്കെ ഉണ്ട്. അപ്പോ ഞങ്ങളെല്ലാവരും ഇതുപോലെ ഓടി നടന്ന് പടം പ്രൊമോട്ട് ചെയ്യണേന് ഒറ്റ റീസണേ ഉള്ളൂ. ഞങ്ങള് സ്റ്റേജിൽ കാണിക്കുന്ന ഈ എനർജി നിങ്ങൾക്ക് തിയേറ്ററിലും കാണാൻ പറ്റും. ട്രെയിലറിൽ നിങ്ങൾ കണ്ട എനർജിയുടെ കുറച്ച് മുകളിലുള്ള ഒരു എനർജി നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ പറ്റും. അപ്പോ ഫ്രണ്ട്സ് ഉള്ള കപ്പിൾസ് ആയിട്ടുള്ളവർക്കും സിംഗിൾസ് ആയിട്ടുള്ളവർക്കും ഒക്കെ ഈ പടം 14-ാം തീയതി തന്നെ പോയി തിയേറ്ററിൽ കാണാം. അപ്പൊ എല്ലാരും കാണില്ലേ? പിന്നെ ഒന്നുമില്ല, കാണുന്നില്ല, എനിക്കറിയാം. ഇത് ഞങ്ങൾ എവിടെ ചെന്നാലും പറയാറുണ്ട്, കാണില്ലേ? ഒന്നും കൂടി ഒന്ന് ഉറപ്പതാ. ഓക്കെ, അപ്പോ എന്റെ ഫോണൊക്കെ ഇല്ല, മാത്യു ഒന്ന് വിളിക്കണം. മാത്യുവിനെ വിളിക്കണോ? കാണാൻ. എടാ കൂടെയായിരുന്നു കേട്ടാ.
അല്ലല്ല, വരാൻ പറ്റാത്തതിന് സോറി.
മാത്യു വുമൺസ് കോളേജാടാ. ഈ ഒരു നഷ്ടബോധം ഞാൻ ഇവനിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ചിരിയണ്ട.
ഫെബ്രുവരി 14-ന് പോയി കാണണേ.
കാണണേ.